ശ്രീ എം ജയചന്ദ്രൻ, എൻ്റെ ഒരു സംശയം, അതായത് ഇപ്പോൾ ഇതിനു മുൻപ് നമ്മൾക്ക് പി ജയരാജനുമായി ബന്ധപ്പെട്ട് വന്നൊരു വിവാദം അറിയാവുന്നതാണ്. കണ്ണൂരിന്റെ ചെന്താരകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗാനം, അത് അതൊരു വലിയ വിവാദമായി മാറുകയും അത് പാടില്ല എന്ന് പാർട്ടി തന്നെ നിർദ്ദേശം നൽകുകയും താക്കീത് കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീട് ആ പാട്ടിന്റെ ലിങ്കുകളൊക്കെ മുഴുവൻ നീക്കം ചെയ്യുന്നു. പാർട്ടിക്ക് അതീതനായി ആരും പോകാൻ പാടില്ല, അത്തരത്തിൽ വ്യക്തി കേന്ദ്രീകൃതമാകരുത്, വ്യക്തിപൂജ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിലപാടെടുത്തിട്ടുള്ളൊരു പാർട്ടിയാണിത്. അത് ഈ അടുത്ത കാലത്താണ്. പക്ഷെ അതിനുശേഷം നമ്മൾ തുടർച്ചയായി ഇങ്ങനെ ചില കാര്യങ്ങൾ കണ്ടുവരുമ്പോൾ ഇത് പലർക്കും പല രീതിയിലാണോ എന്നുള്ളതാണ് നീതി.
എടുക്കാൻ പറ്റാത്ത.
അല്ല, അത് പിന്നെ മാധ്യമങ്ങൾ ഇങ്ങനെ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പം താങ്കളും ആ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ജയരാജൻ്റെ മറുപടി? അതോട് ചോദിക്കണ്ടേ? താങ്കളെങ്കിലും പറയണം ട്വൻറ്റി ഫോറിൻ്റെ അവിടുത്തെ റിപ്പോർട്ടറോട്. അദ്ദേഹം തിരുവനന്തപുരത്തുള്ളപ്പോൾ തിരുവനന്തപുരത്ത്, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ ചോദിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാവും. നേരത്തെ തന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാർട്ടിക്ക് വിധേയനാണ്, പാർട്ടിയൊക്കെ എന്നെ ശാസിക്കാനും തിരുത്താനുള്ള അധികാരമുണ്ട്, പാർട്ടി അങ്ങോട്ട് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ശരി എന്ന് പി ജയരാജൻ എത്രയോ വട്ടം ആവർത്തിച്ചിട്ടുള്ളതാണ്.
അതെ, അവിടെ പാർട്ടി തിരുത്തുന്നുണ്ട്, ഇവിടെ പാർട്ടി ഒന്നും പറയുന്നില്ല.
ഇനി ഇന്നും അത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് കേരളീയ പൊതു പൊതുസമൂഹത്തിന് മുമ്പിലുണ്ട്.
ഇത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിച്ചത് ശ്രീ എം ജയചന്ദ്രൻ.
ഓക്കെ, ഞാനത് അനുജ, ഞാനതിന് മറുപടി പറയാമെന്നേ. ഞാൻ താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ തയ്യാറായിട്ട് തന്നെയാണല്ലോ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പിന്നെ താങ്കളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, ഈ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇതുവരെ, ഇത് പതിനഞ്ചാം കേരള നിയമസഭയാണല്ലോ, പതിനഞ്ചാം കേരള നിയമസഭയാണെങ്കിലും ഇരുപത്തിമൂന്ന് ഗവൺമെൻറ്റുകൾ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ട് അമ്പത്തേഴ് മുതൽ നോക്കിയാൽ. ഇതെല്ലാം ഒന്നാമത്തെ മന്ത്രിസഭ ഇപ്പോഴും പറയുന്നത്, പ്രിയ സുഹൃത്ത് ശ്രീ പൊടിപാറക്കറിയാം, നമ്മളൊക്കെ എത്ര കിലോമീറ്റർ കണക്കിന് വാർത്ത എഴുതിയിട്ടുള്ളതാണ്. ആദ്യം പഴയ കാലത്ത് ടെലിപ്രിന്ററിലും പിന്നീട് കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലും, ഇല്ലേ സാർ? പിന്നെ ഒന്നാം മന്ത്രിസഭ ഇപ്പോഴും ഇ എം എസ് സർക്കാർ എന്നാണ് പറയുക. ഇപ്പോഴത്തെ സർക്കാരിനെ പിണറായി സർക്കാർ എന്നാണ് പറയുക. ഉമ്മൻചാണ്ടി സർക്കാർ, കരുണാകരൻ സർക്കാർ, നായനാർ സർക്കാർ, പിന്നെ അച്യുതമേനോൻ സർക്കാർ, ഇങ്ങനെയാണ് പറയുക. ഇതെല്ലാം വ്യക്തിപൂജയുടെ ഭാഗമായിട്ടാണോ? ആണോ? ഇ എം എസ് വ്യക്തിപൂജയും കൊണ്ട് നടന്നിട്ടാണോ ഇ എം എസ് സർക്കാർ എന്ന് ഇപ്പോഴും പറയുന്നത്? ആണോ?
അല്ല, ഇ എം എസ് സർക്കാർ എന്ന് പറയുന്നതിനാണോ?
വി എസ് സർക്കാർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വ്യക്തിപൂജയും കൊണ്ട് നടന്നിട്ടാണോ?
ഇ എം എസ് സർക്കാർ എന്ന് പറയുന്നതിന് മാത്രമല്ലല്ലോ. ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ചില ചില ഈ പലതരത്തിൽ വന്നിട്ടുള്ള വിശേഷണങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് നമ്മൾ ഇതിനു മുൻപ് കേട്ടിട്ടുള്ളതാണോ?
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ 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 അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതെ, ഞാൻ ഞാൻ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അനുജ. അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഈ വ്യക്തിപൂജയായിട്ട് കേന്ദ്രീകരിച്ചാണ് ഇതെല്ലാം പറയുന്നത്. സാധാരണഗതിയിൽ സഹജമായ രീതിയിൽ ചില ടെർമിനോളജികളൊക്കെ ഉണ്ട്. അത് മാധ്യമങ്ങൾ പൊതുവെ സ്വീകരിച്ചു പോകുന്ന ഒരു ഭാഷാ രീതിയാണ്, അങ്ങനെയാണ് അതൊക്കെ വരുന്നത്. പിന്നെ താങ്കൾ ഈ പറഞ്ഞ വാഴ്ത്ത്, വ്യക്തിപൂജ, സ്തുതി, ഇതൊക്കെ ഈ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പിണറായിയുടെ പിണറായിയെ പറ്റി ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടാവുന്ന ലെജൻഡ് എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി ഉണ്ടാവുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നതിനോടൊന്നും മറുപടിയേ പറയാനില്ല എനിക്ക്. അങ്ങനെ കാണുന്ന ഒരാളല്ല ഞാൻ. അത്ര ഒരാളല്ല പിണറായി വിജയൻ. എനിക്ക് സുവ്യക്തമായ ബോധ്യമുള്ള കാര്യമാണ്. അങ്ങനെ വ്യക്തിത്വമല്ല പിണറായി വിജയൻ്റേത്. അതുകൊണ്ട് തന്നെ ഇത്തരം താങ്കൾ ആരോപിച്ചതുപോലെ, ഞാൻ ആ പദം പറയില്ല, താങ്കൾ ആരോപിച്ചത് ആവർത്തിച്ച് പറയൂ, വാഴ്ത്ത്, സ്തുതി, ഇതൊക്കെ അങ്ങനെ എടുക്കുന്ന ഒരാളുമല്ല പിണറായി വിജയൻ. താങ്കൾക്കും അറി അറിയുമായിരിക്കുമല്ലോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ സ്തുതിച്ച് കാര്യം സാധിക്കാൻ പറ്റുന്ന വ്യക്തിത്വമാണ് പിണറായി വിജയൻ എന്ന് രാഷ്ട്രീയ കടുത്ത രാഷ്ട്രീയ വിമർശകർ പോലും പറയില്ല.
അല്ല, അങ്ങനെയെങ്കിൽ ഇത് പാടില്ല എന്ന് പറയണ്ടേ? ഇത് വേണ്ട. ഇപ്പൊ ഒരെണ്ണം ശരി, ഒരെണ്ണം ഇപ്പോ ഒരു തിരുവാതിര, അതിൽ കാരണഭൂതൻ എന്നൊക്കെ പറയുന്നു, അത് ശരി. അത് പിന്നീട് പാർട്ടി തന്നെ അത് തെറ്റിപ്പോയി എന്നൊക്കെ വിലയിരുത്തൽ വന്നു. അതിനുശേഷം ഇനി പാടില്ല, ഇത്തരം കാര്യങ്ങൾ ഞാൻ അനുവദിക്കില്ല എന്നൊരു വാചകം പറഞ്ഞാൽ മതിയല്ലോ.
അല്ല, പുള്ളി അങ്ങനെ എഡിറ്റ് ചെയ്യാറില്ലെന്നേ. ഇത് പുള്ളിയെ എഡിറ്റ് ചെയ്യുന്ന പണിയല്ലല്ലോ. അദ്ദേഹം ഇത് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ ചടങ്ങിൽ അവരാണ് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ വന്ന് പറഞ്ഞല്ലോ കാര്യങ്ങൾ എന്താണെന്ന്, അദ്ദേഹത്തിന് മനസ്സിലുള്ള താല്പര്യങ്ങളും സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യം ഒരു പാട്ട് ഉൾപ്പെടെ എഴുതിയതും ഒക്കെ പറഞ്ഞല്ലോ. ഇതെല്ലാം പിണറായി വിജയൻ സ്ക്രൂട്ടനൈസ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഇതെല്ലാം നോക്കിയിട്ട് വേണം പിന്നെ ഇത് ഡോക്യുമെൻ്ററി പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ അനുമതി കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാൽ ചുറ്റിപ്പോവുകയുള്ളൂ.
അല്ല, അദ്ദേഹം സ്ക്രൂട്ടിനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണല്ലോ ഇത് ആലപിക്കുന്നതും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇത് പ്രകാശനം ചെയ്യുന്നതും. അപ്പോൾ ഇതിലെന്താണുള്ളതെന്ന് അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ചില വാക്കുകൾക്കെങ്കിലും അദ്ദേഹം അത് വേണ്ട എന്ന് പറയാമല്ലോ.
അത്രേ ഉള്ളൂ. അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ സർക്കാരിനെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ നേട്ടങ്ങൾ അതൊക്കെ പറയട്ടെ, അത് അങ്ങനെ ധാരാളമായി നമ്മൾ കേൾക്കാറുള്ളതുമാണ്. ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില നേതാക്കളെ വെച്ചുകൊണ്ടൊക്കെയുള്ള പാട്ടുകളും അതൊക്കെ സ്വാഭാവികമായും നമ്മൾ കേൾക്കുന്നതുമാണ്. പക്ഷേ ഈ തരത്തിലേക്ക് വരുമ്പോൾ ഇത് ഈ പാർട്ടി ആയതുകൊണ്ടാണ് ഈ ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്. താങ്കൾക്കത് അറിയാം.
അതെ, പാർട്ടി ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. പാർട്ടി ആയതുകൊണ്ട് ബോധപൂർവം ചെയ്യുക തന്നെയാണത്. അത് പാർട്ടി സഖാക്കളാണ് ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ, സ്ക്രിപ്റ്റ് റൈറ്റർ അടക്കം. അതുകൊണ്ട് തന്നെ ബോധപൂർവം ഇത്തരം ഒരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് യാതൊരു സംശയവും വേണ്ട. അത് ബോധപൂർവം ചെയ്തതാണ്.